പലരുടെയും സ്വപ്നങ്ങൾ നശിപ്പിക്കുന്ന ഒരാളാണോ ഗുരുജി?
ഇതിൻ്റെ ഉള്ളിൽ ഉറങ്ങിയിരിക്കുന്ന ഒരു ബോധമുണ്ട് അത് നമ്മളിൽ ജനിച്ചിട്ടില്ല.
നമുക്കുള്ളിൽ.
ഇവരൊക്കെ സാധാ മനുഷ്യരാന്നുള്ളവർ. അതേസമയം ഞാനൊരു മാലയിട്ട്, രുദ്രാക്ഷ മാലയിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടെ ഭയപ്പെടുകയുള്ളൂ.
അല്ല, അങ്ങ് ഇപ്പോ ഈ വസ്ത്രം ധരിച്ചതിനോ മുടി കളർ ചെയ്തതിനോ ഞാൻ എതിരല്ല. ആത്മീയ ഗുരുക്കന്മാർ ഒരിക്കലും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
അത് ഞാൻ
പക്ഷെ നമ്മൾ പൊതുവെ ആത്മീയ ഗുരുക്കന്മാരെ കണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കാഷായ വസ്ത്രധാരികളായ അല്ലെങ്കിൽ താടിയും മുടിയും നീട്ടി വളർത്തിയിട്ടുള്ള ഒരുപാട് രുദ്രാക്ഷമാലകൾ ധരിച്ച അങ്ങനെ ഒരു ഇമേജ് പലരുടെയും മനസ്സിൽ നിന്ന് ഫിക്സഡ് ആണ്.
അതെ,
അതിൽ നിന്ന് വ്യത്യസ്തനായി കണ്ടതുകൊണ്ട്
അവർക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലെ ഒരു ആൾദൈവമായി പോകും പെട്ടെന്ന്.
അത് നല്ലൊരു കാര്യമാണ്.
ഭക്തി കൂടുതൽ ആൾക്കാർക്ക് ഞാൻ ഇന്നത്തെ കാലത്താണെന്നൊരു പ്രാന്തമായ ഭക്തിയാണ്. ഭക്തി മൂത്ത് പ്രാന്താവെന്ന് പറയുന്നില്ലേ, എല്ലാത്തിനോടും എതിർപ്പ് കാണിക്കുന്ന, അത് പാടില്ല ഇത് പാടില്ല. ഈശ്വരായ നിത്യായ ശുദ്ധായ നിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. തസ്മൈ നകാരായ നമഃ ശിവായ.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് ആദിഗുരു ഫൗണ്ടേഷന്റെ മഠാധിപതിയായ ശ്രീ ആദിഗുരുവാണ്. ഗുരുജി നമസ്കാരം.
നമസ്കാരം.
ഗുരുജി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച രൂപമല്ല അങ്ങേക്കുള്ളത്. കറുപ്പും കറുപ്പും വസ്ത്രത്തെ പിന്നെയും മനസ്സിലാക്കാം, പക്ഷെ മുടി കളർ ചെയ്ത് മുടി നീട്ടി വളർത്തിയ ഒരാളെയല്ല ഞാനിവിടെ പ്രതീക്ഷിച്ചത്. ഗുരുജി എന്ന് വിളിക്കേണ്ടി വരുന്നു, ഗുരുവാണെന്ന് പറയുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, പിന്നെന്താണ് ഈ മുടിയൊക്കെ കളർ ചെയ്ത് ഇങ്ങനെ ഒരു ലുക്കിൽ വന്നിരിക്കുന്നത്?
അത് ശുദ്ധതയോട് പറയുവാണെങ്കിൽ ഇതൊരു നാടകീയമാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. കേൾക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം മനസ്സിലാവുന്നതറിയില്ല. ഇതൊരു ഡ്രാമയാണ്. ഈ മുടി കളർ ചെയ്തതും വസ്ത്രം ഇട്ടിരിക്കുന്നതൊക്കെ തന്നെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം സന്യാസം എന്നുള്ളത് കൂടുതൽ ആൾക്കാർക്കും പറയുമ്പം 60 വയസ്സിന് ശേഷം എവിടെ കൈലാസത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ട്
കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് താടി വളർത്തി.
ധരിച്ചിട്ട് അങ്ങനെ എവിടെയെങ്കിലും ഒരു ഭൗതികപരമായിട്ട് എല്ലാത്തിനോടും എതിർപ്പ്, എന്നിട്ട് വേറൊരു ഭക്തി കൂടുതൽ ആൾക്കാർക്ക് ഞാൻ ഇന്നത്തെ കാലത്താണെന്നൊരു പ്രാന്തമായ ഭക്തിയാണ്. ഭക്തി മൂത്ത് പ്രാന്താവെന്ന് പറയുന്നില്ലേ, എല്ലാത്തിനോടും എതിർപ്പ് കാണിക്കുന്ന, അത് പാടില്ല ഇത് പാടില്ല. ഉപനിഷത്തും വേദവും എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും ഭൗതിക ലോകത്തിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുണ്ടാകും. എന്നാൽ തിരിച്ചറിവിൻ്റെ പുറത്ത് നമ്മൾ അതിനെ കാണുമ്പം, ഇപ്പം ഞാൻ എൻ്റെ അരികിൽ വരുന്നവരുടെ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് എത്ര സ്പിരിച്വൽ എക്സ്പീരിയൻസ് കിട്ടുമ്പോഴും അവർക്ക് മെറ്റീരിയലി ഉണ്ടാവുന്ന പലതിലും അവർ കമ്മിറ്റഡ് ആയിരിക്കും.
പെട്ടെന്ന് അവർക്ക് ഒരു പൂർണ്ണത്വത്തിന്റെ ഇറങ്ങാൻ പറ്റില്ല, പൂർണ്ണത്വത്തെ തേടി ഇറങ്ങാൻ പറ്റില്ല. ഗുരുവും ശിഷ്യരും എപ്പോഴും സന്യാസ മാർഗത്തിലാണ് പോകുന്നത്. നിങ്ങൾ അതുകൊണ്ടായിരിക്കും ചോദ്യം ചോദിച്ചത്. ഇപ്പൊ ശങ്കരാചാര്യരെ നോക്കുകയാണെങ്കിലൊക്കെ തന്നെ സന്യാസമാണ്, മുടിബന്ധനം ചെയ്ത് കാഷായ വസ്ത്രം ധരിച്ച്. അത് ഏറ്റവും പൂർണ്ണമാണ്. ഒരു വ്യക്തിക്ക് ജീവനെ അകറ്റാനായിട്ട് ബന്ധനത്തിൽ നിന്ന്, ഈ ജീവൻ ഒത്തിരിയും ബന്ധനത്തിൽ പെട്ട് കിടക്കുവാണ്. ഈ ബന്ധനത്തിൽ നിന്നുള്ളൊരു തിരിച്ചറിവിനെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതുമായിട്ടെല്ലാം പൂർണ്ണമായിട്ടൊരു ഒഴിവ് നമുക്ക് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രാരാബ്ധ കർമ്മമാണ് നമ്മുടെ ഈ ഒരു ഓർമ്മകളെന്ന് പറയുന്നത്. ഒരു വ്യക്തി പൂർണ്ണം എത്തുമ്പോൾ ശൂന്യമാവാണ് ചെയ്യുന്നത്. ഒരു എംപ്റ്റി സ്പേസ് ആണ് അവിടെ, അവിടെ ഒരു ഒന്നുമില്ല, അവിടെ ശൂന്യത്വം മാത്രമാണ്. ആ അവസ്ഥയിലേക്ക് എത്താനായിട്ട് പലതും ബന്ധനമുണ്ട്. നമ്മൾ എത്രത്തോളം അത് ഡെപ്തി പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോട് പോലും നമുക്ക് അത്രത്തോളം പ്രിയമുണ്ട്. ഈ ശരീരമല്ല എന്നുള്ളൊരു ബോധ്യം യോഗികൾക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് അത് പരിശീലിക്കുന്നവർ എപ്പോഴും തന്നെ മുടി ബന്ധനം ചെയ്ത് ശരീരത്തിന് അത് അറ്റാച്ച്മെന്റ് പാടില്ല. ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ അത് പിടിക്കും. അപ്പൊ നിങ്ങളിത് പറയുന്നു, എനിക്ക് ഇന്ദ്രിയ ബോധം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ ചിന്തിക്കുന്നില്ല. നിങ്ങളൊരു കറുത്ത വസ്ത്രം, നാളെ ഒരാൾ പറയുന്നു ഒട്ടും കൊള്ളത്തില്ല, എന്താ ഇങ്ങനത്തെ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ സന്യാസിയല്ല. അതേസമയം ഞാൻ എൻ്റെ പൂർണ്ണ ബോധ്യത്തിലാണെങ്കിൽ, ഞാൻ എൻ്റെ ഊർജത്തിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല.
അല്ല, അങ്ങ് ഇപ്പോ ഈ വസ്ത്രം ധരിച്ചതിനോ മുടി കളർ ചെയ്തതിനോ ഞാൻ എതിരല്ല. ഒരു ആത്മീയ ഗുരുക്കന്മാർ ഒരിക്കലും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
അതെ
പക്ഷെ നമ്മൾ പൊതുവെ ആത്മീയ ഗുരുക്കന്മാരെ കണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കാഷായ വസ്ത്രധാരികളായ അല്ലെങ്കിൽ താടിയും മുടിയും നീട്ടി വളർത്തിയിട്ടുള്ള ഒരുപാട് രുദ്രാക്ഷമാലകൾ ധരിച്ച അങ്ങനെ ഒരു ഇമേജ് പലരുടെയും മനസ്സിൽ നിന്ന് ഫിക്സഡ് ആണ്.
അതെ
അതിൽ നിന്ന് വ്യത്യസ്തനായി കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ. അല്ല, ഞാനും പല ആൾക്കാരെയും ആത്മീയപരമായിട്ടുള്ളത് ശ്രദ്ധിക്കുമ്പം പല ആൾക്കാരും ഒരു സന്യാസ വസ്ത്രം ധരിച്ച ആളുടെ അടുക്കൽ അല്ലെങ്കിൽ കൂടുതലൊന്നും മെഡിറ്റേഷൻ, എപ്പോഴും ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു തിരിച്ചറിവുണ്ട് ആധ്യാത്മികതയിൽ. നമുക്ക് മെഡിറ്റേഷൻ, യോഗ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഇന്നത്തെ കാലത്ത് വളരെ അട്രാക്റ്റീവാണ്. അവർ വരും മെഡിറ്റേഷൻ യോഗയൊക്കെ ചെയ്യാൻ. അതിലൂടെ അവർ മെല്ലെയാണ് ഇതിനൊരു കമ്പനം, അല്ലെങ്കിൽ എന്താണ് ഒരു കോൺഷ്യസ്നെസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളിലുള്ളതല്ല, നമ്മൾ ഇത്രയും കാലം വളർന്നു വന്നൊരു അനുഭവ തലത്തിൽ നമ്മുടെ സബ് കോൺഷ്യസിലും ഉള്ളതല്ല അത്. അതൊരു ശുദ്ധബോധമാണ്, നാച്ചുറലാന്ന് പറയില്ലേ, സൃഷ്ടിബോധം.
അതീന്ദ്രിയ ജ്ഞാനം എന്നൊക്കെ പറയുന്നത് പോലെ
അതെ, അത് നാച്ചുറലി സംഭവിക്കുന്നതാണ്. അപ്പോൾ അവർ പരിശീലിച്ച് പരിശീലിച്ച് അവിടെ എത്താൻ പറ്റുള്ളൂ, ആ സ്റ്റേറ്റിനെ അറിയാൻ പറ്റുള്ളൂ. അതിനു മുൻപേ നമ്മൾ എല്ലാത്തിനോടും മായയാണ് ഈ ലോകം, ഈ ലോകം മുഴുവനും നെഗറ്റീവാണ്, നമ്മളാകുന്നൊരു ബോധമുണ്ട്, അങ്ങനെയൊക്കെ പറ, അത് സത്യമാണ്. പക്ഷെ സത്യത്തെ നമുക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അതിനെ ഉൾക്കൊള്ളാൻ കുറേ പാടുപെടും. അതേസമയം എന്നെ സംബന്ധിച്ച് നോക്കുമ്പം എനിക്ക് പൂർണ്ണത്വത്തിൻ്റെ ഒന്നും ഒരാൾക്ക് ദീക്ഷയിലൂടെ കൊടുക്കാൻ പറ്റും, അതിലൂടെ ആ വ്യക്തിക്ക് അതിൻ്റെ പൂർണ്ണത്തെ അറിയാൻ പറ്റും. ആദ്യം അവരെന്തായാലും എന്നെ മനസ്സിലാക്കിയേ വരുന്നുള്ളൂ, അല്ലാതെ ഈ വേദവും ഉപനിഷത്തും ഒന്നും പഠിച്ചിട്ട് വരുന്നവരല്ല പലരും. ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്ക് മുക്തി വേണം, എനിക്ക് ബ്രഹ്മത്തെ അറിയണം, അങ്ങനൊന്നും പറഞ്ഞ് ആരും വരില്ല ഇന്നത്തെ കാലത്ത്. ഞാൻ മനസ്സിലാക്കി ഒന്നോ രണ്ടോ പേര് കാണും അവർക്ക് ആത്മമുക്തി വേണമെന്ന് പറയുന്നത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം തന്നെ മെറ്റീരിയൽ കോൺഷ്യസ്നെസ്സിന്റെ പുറത്ത് വരുന്നവരാണ്.
അവരെ സംബന്ധിച്ച് നോക്കുമ്പം ഇപ്പൊ എന്നെ കാണുന്നു, അയാൾ എന്തായാലും ഭൗതിക തലത്തിൽ ജീവിക്കുന്ന ഒരാളാന്നുള്ളത് അറിയും അല്ലേ?
അതെ,
ഇപ്പൊ കളറാണെങ്കിൽ ഈ വസ്ത്രം, ഇവരൊക്കെ സാധാ മനുഷ്യരാന്നുള്ളവര്. അതേസമയം ഞാനൊരു മാലയിട്ട്, രുദ്രാക്ഷ മാലയിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടെ ഭയപ്പെടുകയുള്ളൂ.
കുറച്ചുകൂടി ആളുകൾക്കൊപ്പം അടുത്ത് നിൽക്കാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു വേഷം കൊണ്ട്.
തീർച്ചയായിട്ടും അവർക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലെ ഒരു ആൾദൈവമായി പോകും പെട്ടെന്ന്.
അത് നല്ലൊരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ആദിഗുരു ഫൗണ്ടേഷൻസ് എന്താണ് ഈ ആദിഗുരു ഫൗണ്ടേഷൻസ് കൊണ്ട് മുന്നോട്ട് വെക്കുന്നത്?
പൂർണ്ണമായിട്ടും കോൺഷ്യസ്നെസ് ആണ്, തിരിച്ചറിവിനെ അറിയാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ, ഇതിലൂടെ എങ്ങനെയാണ് ആൾക്കാരെ എൻലൈറ്റൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാണനെയാണ് അടിസ്ഥാനപ്പെടുത്തുന്നതെല്ലാം തന്നെ. പ്രാണൻ എന്തായാലും ബന്ധനപ്പെട്ടിരിക്കുന്നതാണ് ഈ ശരീരം. അപ്പൊ പ്രാണനെ നമുക്കറിയാം, നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ടൊരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷെ എന്നാൽ ഈ ഇന്ദ്രിയങ്ങളിൽ ബന്ധനപ്പെട്ടിരിക്കുന്നതാണ് ഈ ജീവൻ. അപ്പം ഇതിന് പല രീതിയിലുള്ള ക്രമീകരണ രീതികളുണ്ട്. അപ്പൊ ആ ഗതിയെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരിശീലിച്ച് ഏറ്റവും ഉയർന്ന തട്ടെത്തുമ്പം ഞാൻ ഓഫർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് സംയമനം എന്ന് പറയുന്നത്. അത് ദീക്ഷയുള്ളതാണ്. അപ്പൊ ആ തലത്തിലൂടെ ഒരു അവേക്കിങ്, ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു ഒന്നല്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഉറങ്ങിയിരിക്കുന്ന ഒരു ബോധമുണ്ട് അത് നമ്മളിൽ ജനിച്ചിട്ടില്ല.
നമുക്കുള്ളിൽ.
ആ ബോധം നമ്മുടെ ഉള്ളിൽ പലരുടെയും ജനിച്ചിട്ടില്ല. ആ ബോധം ജനിക്കുന്നതിന് കുണ്ടലിനി ചൈതന്യം എന്നൊക്കെ പറയും. അത് ഉണരുമ്പം നമുക്ക് ജീവനും ഈ ചിന്തയും തമ്മിലുള്ളൊരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ പ്രവണതയുണ്ടല്ലോ, നമുക്ക് ഇമോഷൻസിലുണ്ടാകുന്ന പ്രവണത, എന്നാൽ ലൈഫ് എന്തോ ഒന്നിനു വേണ്ടി ആഗ്രഹിക്കുന്നുള്ളത് വ്യക്തമായും സ്പഷ്ടമായിട്ടും നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു അവേക്കിംഗ് സ്റ്റേറ്റിലേക്ക് ഒരു വ്യക്തി കടക്കുമ്പോഴേ കോൺഷ്യസ്നെസ് എന്താണെന്ന് അറിയത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ആദിഗുരുജി ഫൗണ്ടേഷൻ്റെ എല്ലാ രീതിയിലുള്ള സാധന മാർഗങ്ങളും.
നമുക്കറിയാം, ഈ ആത്മീയത എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആത്മീയ തലത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന് ആത്മീയ തലത്തിലേക്ക് എത്തേണ്ടത്? അതിനൊരു ആവശ്യകത എന്താണ്?
അങ്ങനെ എൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും, ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല നിങ്ങൾ സ്പിരിച്വൽ ആവണം, നിങ്ങൾക്ക് മുക്തി വേണം, അല്ലെങ്കിൽ അതൊന്നും തന്നെ. ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ അവരെല്ലാവരും വ്യത്യസ്തരാണ്, എല്ലാവർക്കും അതാത് രീതിയിൽ ജീവിച്ചു പോകാൻ അവകാശമുണ്ട്. പക്ഷേ ഇപ്പൊ ഞാനും ഒരു 10 വർഷങ്ങൾക്ക് മുമ്പേ നോക്കുകയാണെങ്കിൽ എനിക്കും വളരെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു അല്ലേ? എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് സ്വപ്നം ഉണ്ടായിരുന്നു, വലിയ വീട്, കാറ്, പണക്കാരൻ, ഇങ്ങനെയൊക്കെയുള്ള വലിയ സ്വപ്നങ്ങളുള്ള ഒരാളാണ് ഞാനും. എന്നാൽ ജീവനെ അറിഞ്ഞ സമയത്ത്, അല്ലെ ജീവനെ മനസ്സിലാക്കിയ സമയത്ത് അതെല്ലാം തന്നെ എൻ്റെ വികാരങ്ങളുടെ പുറത്തുണ്ടായതാണെന്ന് മാത്രം ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ബോധവും എന്നിലൂടെ പലരിൽ നിന്നും വന്നൊരു വികാരത്തിൻ്റെ പുറത്ത് ജീവിച്ചുകൊണ്ടിരുന്നൊരു ജീവിയായിരുന്നു ഞാനെന്നുള്ള ഒരു തിരിച്ചറിവാണ് എൻ്റെ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ ഇത്രയും ഒരു 1.5 വർഷത്തിനകം ഞാൻ മനസ്സിലാക്കുമ്പോൾ പലരും എൻ്റെ അരികിൽ വന്നിട്ട് പല സ്വപ്നങ്ങളും ഉപേക്ഷിച്ചവരുണ്ട്.
വലിയ വലിയ പദ്ധതി ഫ്യൂച്ചറിൽ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം തന്നെ ഒരു ഗ്രേസ് ഉണ്ടല്ലോ, അല്ലെ ആത്മനിർവൃതി എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് ഉണ്ട് ഈ സോളിന്. അതെത്തുന്ന സമയത്തെല്ലാം ത്യജിച്ച് അവർ വേറൊരു തലത്തിലേക്ക് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പലരുടെയും സ്വപ്നങ്ങൾ നശിപ്പിക്കുന്ന ഒരാളാണോ ഗുരുജി?
അല്ല, അങ്ങനെ പലരും സ്വപ്നങ്ങളെല്ലാം അസംബന്ധങ്ങളാണെന്നേ ഞാൻ പറയുള്ളൂ.
അങ്ങനെ സ്വപ്നങ്ങൾ കാണരുത് എന്നാണോ?
അല്ല, സ്വപ്നങ്ങളും ജീവിത ലക്ഷ്യങ്ങളും പദ്ധതിയൊക്കെ വേണം. പക്ഷെ ഇതൊന്നും തന്നെ നിങ്ങളിലേക്ക് ഒരു വേറൊരു എല്ലാ മനുഷ്യനും പരിണാമത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പരിണാമം എല്ലാവർക്കും ഉണ്ട്. പരിണാമപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ പരിണാമത്തിനെ കുറിച്ച് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കണം. സന്യാസം സ്വീകരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ജീവിതം അല്ലെ ജീവൻ എന്ന് പറയുന്നൊരു സത്തുണ്ട്. അതിനെ ഒന്ന് അറിയുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു പരിണാമ പ്രക്രിയയ്ക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ഒന്നാന്നുള്ളത്. ആ അവസ്ഥയിൽ എല്ലാവരും അറിഞ്ഞാൽ അവർക്കാണ് ഗുണം. എന്ന് വെച്ചാൽ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കിട്ടാത്തൊരു സുഖം നമുക്ക് കിട്ടും.
ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ ജീവിതത്തിൽ എന്നാണ് ഈ ഒരു ആത്മീയ പാതയിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത്? അതിൽ എന്തായിരുന്നു അതിന് കാരണം?